എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരളത്തിലെ സർക്കാർ ഓഫീസുകളിൽ ഇന്റർവ്യൂ വഴി ജോലി നേടാൻ ഉദ്യോഗാർത്ഥികൾക്ക് അവസരം. കേരളത്തിലെ സർക്കാർ ഓഫീസുകളിൽ വന്നിട്ടുള്ള ഏറ്റവും പുതിയ ഒഴിവുകളെക്കുറിച്ചുള്ള വിവരങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ക്ലർക്ക്, ഓഫീസ് അസിസ്റ്റന്റ് തുടങ്ങിയ തസ്തികകളും ഏഴാം ക്ലാസ് മുതൽ യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന തസ്തികയുമുണ്ട്. നമുക്കിതിനെക്കുറിച്ചുള്ള വിശദ വിവരങ്ങൾ അറിയാം. വീഡിയോ മുഴുവനായി കാണുക. അതുപോലെ തന്നെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് ഇതിനെക്കുറിച്ചുള്ള വിശദ വിവരങ്ങൾ നോക്കാം. Office attendant, clerk cum accountant, sweeper cum sanitary worker, watchman എന്നീ തസ്തികകളിലേക്കാണ് കരാറടിസ്ഥാനത്തിൽ താൽക്കാലിക നിയമനത്തിനായി അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. തിരുവനന്തപുരം ബാർട്ടൺ ഹിൽ സർക്കാർ എഞ്ചിനീയറിംഗ് കോളേജിലേക്കാണ് ഈ നിയമനങ്ങൾ നടത്തുന്നത്. ഇന്റർവ്യൂ അല്ലെങ്കിൽ സ്കിൽ ടെസ്റ്റ് നടത്തിയായിരിക്കും ഈ തസ്തികകളിലേക്കുള്ള നിയമനം നടത്തുന്നത്. ഇനി ഓരോ തസ്തികയിലേക്കും അപേക്ഷിക്കാനുള്ള യോഗ്യത, പ്രായപരിധി, അപേക്ഷിക്കാനുള്ള അവസാന തീയതി, ഇന്റർവ്യൂ നടക്കുന്ന തീയതി തുടങ്ങിയ വിശദ വിവരങ്ങൾ കൂടി നോക്കാം. ക്ലർക്ക് കം അക്കൗണ്ടന്റ് തസ്തികയ്ക്കുള്ള യോഗ്യത BCom and Tally, computer പരിജ്ഞാനം ആൻഡ് ടൈപ്പിംഗ് സ്കിൽ എന്നിവയാണ്. കൂടാതെ അക്കൗണ്ടിംഗ് മേഖലയിലുള്ള പ്രവൃത്തി പരിചയം കൂടി പറഞ്ഞിട്ടുണ്ട്. ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവർക്ക് മുൻഗണനയുണ്ടായിരിക്കും. ഇന്റർവ്യൂ അല്ലെങ്കിൽ സ്കിൽ ടെസ്റ്റ് നടക്കുന്ന തീയതി 2025 ജൂൺ 13-ന് രാവിലെ 10 മണിക്കാണ്. അടുത്തത് സ്വീപ്പർ കം സാനിറ്ററി വർക്കർ തസ്തികയാണ്. ഇതിനുള്ള യോഗ്യത മലയാളം എഴുതാനും വായിക്കാനുമുള്ള പരിജ്ഞാനമാണ്. അതുപോലെ തന്നെ ഇതേ മേഖലയിലുള്ള പ്രവൃത്തി പരിചയം കൂടി പറഞ്ഞിട്ടുണ്ട്. ഇന്റർവ്യൂ നടക്കുന്ന തീയതി 2025 ജൂൺ 13-ന് രാവിലെ 10 മണിക്ക് തന്നെയാണ്. ഓഫീസ് അറ്റൻഡന്റ് തസ്തികയ്ക്കുള്ള യോഗ്യത SSLC ആണ്. ഇതേ മേഖലയിൽ പ്രവൃത്തി പരിചയമുള്ളവർക്കും ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവർക്കും മുൻഗണന നൽകുന്നതാണെന്നും വിജ്ഞാപനത്തിൽ പറഞ്ഞിട്ടുണ്ട്. പ്രായപരിധി 40 വയസ്സ് തന്നെയാണ്. ഇന്റർവ്യൂ നടക്കുന്ന തീയതി 2025 ജൂൺ 16-ന് രാവിലെ 10 മണിക്കാണ്. ഇനിയുള്ളത് വാച്ച്മാൻ തസ്തികയാണ്. ഈ തസ്തികയ്ക്കുള്ള യോഗ്യത ഏഴാം ക്ലാസ് പാസ്സായിരിക്കണമെന്നുള്ളതാണ്. ഇതേ മേഖലയിൽ പ്രവൃത്തി പരിചയമുള്ളവർക്കും ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവർക്കും മുൻഗണനയുണ്ടായിരിക്കും. 40 വയസ്സാണ് പ്രായപരിധി. ഇന്റർവ്യൂ നടക്കുന്നത് 2025 ജൂൺ 16-ന് രാവിലെ 10 മണിക്കാണ്. ഈ തസ്തികകളിലേക്കെല്ലാം അപേക്ഷ സമർപ്പിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. 2025 ജൂൺ 10 ആണ് അപേക്ഷ സമർപ്പിക്കാനുള്ള അവസാന തീയതി. തിരുവനന്തപുരം ബാർട്ടൺ ഹിൽ എഞ്ചിനീയറിംഗ് കോളേജിന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് മുഖേനയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. വെബ്സൈറ്റ് അഡ്രസ്സ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപേക്ഷ സമർപ്പിക്കുന്നവർ ഇന്റർവ്യൂ അല്ലെങ്കിൽ സ്കിൽ ടെസ്റ്റ് നടത്തുന്ന തീയതികളിൽ രാവിലെ 10 മണിക്ക് അസൽ സർട്ടിഫിക്കറ്റുകൾ, ആധാർ കാർഡ് എന്നിവ സഹിതം ഹാജരാകേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് കോളേജിന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കുക. വിജ്ഞാപനവും മറ്റു വിശദ വിവരങ്ങളുമെല്ലാം വെബ്സൈറ്റിൽ ലഭ്യമാണ്. താല്പര്യമുള്ള യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുക. അതുപോലെ തന്നെ 2025 ജൂൺ 10-ന് മുമ്പായി തന്നെ അപേക്ഷ സമർപ്പിക്കാൻ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമെന്ന് തോന്നിയാൽ ഇനിയും ഇതുപോലുള്ള ജോലി സംബന്ധമായ വിവരങ്ങളും മറ്റ് വിദ്യാഭ്യാസപരമായ വാർത്തകളും അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ വിവരം മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.